ശബരിമലയുടെ സ്വർണം കവർച്ച ചെയ്തു. അപ്പോൾ അടിയന്തരമായി അതിന് ഉത്തരവാദികളായ ആളുകൾക്കെതിരായി നടപടിയെടുക്കണം, കേസെടുക്കണം, ഗൗരവതരമായ അന്വേഷണം നടക്കണം. ഇപ്പൊ നടക്കുന്ന അന്വേഷണം എന്താ? ഇപ്പൊ നടക്കുന്ന അന്വേഷണം ഇതിന്റെ നടപടിക്രമങ്ങളിൽ അതല്ലല്ലോ. സ്വർണം അടിച്ചു മാറ്റിയിരിക്കുകയാണ് ശബരിമലയിലെ സ്വത്താണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. അതിനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇത് വളരെ ഗൗരവത്തോടു കൂടിയാണ് കേരളം കാണുന്നത്.
ദേവസ്വം വിജിലൻസ് മാത്രമാണ് ഇപ്പൊ അന്വേഷിക്കുന്നത്.
അല്ല, അത് ദേവസ്വം വിജിലൻസിന്റെ അതിർത്തിയിൽ നിൽക്കുന്നതല്ല. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് നേരത്തെ ഉണ്ട്. നേരത്തെ ഇത് പരിശോധന നടത്തിയപ്പോൾ തന്നെ ഇതിന്റെ തൂക്കക്കുറവ് കണ്ടിട്ടുണ്ട്, സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്നിട്ട് ഇത് മൂടി വെച്ചു. ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മൂടി വെച്ചത്? ഞാൻ വീണ്ടും ചോദിക്കുന്നു, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിന്റെ മറവിൽ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്?
പല ഇടനിലകളും ഇപ്പോൾ ഇന്ന് രാവിലെ
വ്യാപകമായി ഇപ്പൊ സ്പോൺസർഷിപ്പ് ചോദിച്ചുകൊണ്ട് വ്യാപകമായ പിരിവാണ്.
ജയറാമിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരുന്നു.
ഇന്നിപ്പോ ജയറാമിന്റെ വീട്ടിലെത്തി പൂജ നടത്തുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഇവര് ഒരുപാട് പേരെ കബളിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ കുറെ അധികം ആളുകളെ പറ്റിക്കുക കൂടി.
ഇടനിലക്കാരനാണ്. ഈ ഇടനിലക്കാരനെ കൂട്ടുപിടിച്ച് ശബരിമലയിലെ സ്വർണം കവർച്ച ചെയ്യാൻ ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് കൂട്ടിയെന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ഉടനെ രാജിവെച്ച് പോകണ്ടാണ്.
2009 മുതൽ ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ ശബരിമല ഉണ്ടെന്നാണ് പറയുന്നത്. അത് 2009 മുതലുള്ള അന്വേഷണം നടത്തണമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്.
അല്ല, അത് ഇയാള് സ്വയം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ 2009 കൂട്ടണത്. ഇപ്പൊ പരാതി വന്നിരിക്കുന്നത് എപ്പോഴാ? 2018 സ്വർണം പൂശി ഇല്ലേ? 2019 അത് വന്നു. 40 വർഷത്തെ ഗ്യാരണ്ടിയുള്ള സ്വർണം എന്തിനാണ് 2019 എടുത്തുകൊണ്ട് പോയത്? 99 പൂശിയ സ്വർണം അത് 2018 വരെ കുഴപ്പമില്ലല്ലോ, 20 വർഷത്തേക്കൊരു കുഴപ്പമില്ല. 2019 അത് എടുത്തോണ്ട് പോയി. അപ്പോഴാണ് കേസ്. അതിപ്പോ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു 30 കൊല്ലത്തേക്കുള്ള അന്വേഷണം വരണം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇതിൽ പങ്കുണ്ട്. അയാൾ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. അവിടെ നിന്ന് സ്വർണം പോയിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടും അതിന് കൂട്ടുനിൽക്കുകയും കൊടപിടിക്കു കൊടുക്കുകയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആ ഭരണാധികാരികളും ചെയ്തിട്ടുണ്ട്, സർക്കാരും ചെയ്തിട്ടുണ്ട്.
ഈ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടോ?
അല്ല, അതൊന്നും നമ്മുടെ വിഷയമല്ലല്ലോ. നമ്മുടെ വിഷയം എന്താണ്? അവിടെ നിന്ന് ശബരിമല അയ്യപ്പന്റെ ആ കിലോ കണക്കിന് സ്വർണം അവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്.
അല്ല, അനന്തഗോപൻ പറഞ്ഞു.
അത് സത്യസന്ധരായ ആളുകൾ അതിന്റെ പ്രതികരണം കേട്ടാൽ നിങ്ങൾ ശ്രദ്ധിക്കാം. ഇപ്പൊ ജി സുധാകരന്റെ പ്രതികരണവും അനന്തഗോപന്റെ പ്രതികരണവും ഒക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാം ഇതിന്റെ അകത്ത് കള്ളന്മാരാരാണ്, എവിടെയാണ് കള്ളന്മാരുള്ളത്. അവിടെ തന്നെയാണ് കള്ളന്മാരുള്ളത്, അവിടെ തന്നെയാണ് കള്ളന്മാരുള്ളത്. 2019 മുതൽ ഈ 2025 വരെ നടത്തിയിരിക്കുന്ന ഈ ഇടപാടുകൾ വീണ്ടും കൊണ്ടുപോവാണ്, വീണ്ടും കൊണ്ടുപോവാണ്, വീണ്ടും സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പമൊക്കെ വീണ്ടും കൊണ്ടുപോവാണ്. അതാണ് ഞാൻ പറയുന്നത്. അയ്യപ്പ വിഗ്രഹത്തിന് പ്രത്യേക സുരക്ഷ കൂടെ കൊടുക്കണം ശരിക്കും ഇവരിയ്ക്കുന്ന കാലത്തോളം. അതാണ് വേണ്ടത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി ആരോപണം ഉന്നയിച്ച റിനി.